ഞങ്ങളുടെ വീട്ടില് കണക്ഷൻ കിട്ടി മുപ്പതിനായിരം രൂപ ആവശ്യമില്ല ശരിയാക്കി തരാം ഹസ്ബൻഡോ ആണോ എനിക്ക് കൊറച്ച് സാധനങ്ങൾ വേണം കൊണ്ടുവരാൻ പിന്നെ നീ പറ എനിക്കാഡ് വേണം അത് ഒരു മുപ്പതി താഴേക്കേ വരുള്ളൂ ആ ൂ പിന്നെ എന്റെ അനിയനെ പഠിക്കാൻ വേണ്ടിട്ട് ലാപ്ടോപ്പ് വേണോന്ന് പറയുന്നുണ്ടായിരുന്നു അതും കൂടി ഒന്ന് കൊണ്ടുവരാൻ പറയോ അതിന് അതൊരു പറയോത്രൂപക്കൊക്കെ നല്ല സാധനം കിട്ടും കേട്ടെ എനിക്ക് കൊറച്ച് കുങ്കുമപ്പൂ കൊണ്ടുവരാൻ പറയോ മറക്കാതെ പറയണേ പിന്നെ കൊറച്ച് ഈത്തപ്പഴം കൂടി ആയാ നല്ലതായതെന്ന് എന്താ ഇങ്ങനെ ഇരിക്കണേ ഞാനിവിടെ മുപ്പതിനായിരം രൂപ അടക്ക